എല്ലാവർക്കും സന്തോഷമായില്ലേ ഒരു ഒരു മണിയാവുമ്പോൾ നമുക്കൊരു ഒരു മണിക്ക് വോട്ട് തീരും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് വരാൻ കാത്തിരിക്കുകയാണ് റിസൾട്ട് പറഞ്ഞിട്ടല്ലേ എല്ലാവരും പോയുള്ളൂ അല്ലേ അത്രേ ഉള്ളോ എങ്ങനെ റിസൾട്ട് അറിഞ്ഞേ പോകുള്ളോ മറുപടി പറയാ നിങ്ങൾ അല്ലേ സീ പാട്ട് ഇന്ന് റിസൾട്ട് ആര് ജയിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത് നിയമൻ ചേട്ടൻ നിന്നിരുന്നാൽ ഇവർ രണ്ടും തോറ്റു പോകും ഞാൻ ജയിക്കുന്നു അല്ല നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ അതല്ല യുവർ പ്രൊഡിക്ഷൻ ആണ് ഞാൻ ചോദിച്ചത് ആരെങ്കിലും ഒരാൾ പറഞ്ഞോളൂ നിങ്ങളുടെ അഭിപ്രായം ദേവൻ ചേച്ചിയോ ശേത ചേച്ചിയോ ഓക്കെ വെരി ഗുഡ് ശരി വേസം കടന്നിട്ട് നിങ്ങള് പോവാറ് ഓ ഇങ്ങോട് വേ ഇങ്ങാടാ ഇങ്ങാട് വാടാ டா வலத்தாட்டு நிக்கட ஆர் ஜெயிக்க ஒரு மணி கழியா േട്ടാ രണ്ടു വാക്തം കാണാത്തരത്തില്ലേ മുമ്പങ്ങരത്തി വലിയ തർക്കമായിരുന്നു ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിച്ചിരുന്നോ അല്ലെ അത് എന്താണ് നിങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടോ അങ്ങനെ പ്രസിഡന്റ് വന്ന് നിങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടോ സംഘടന നല്ലതാണോ <Net> ോ ശക്തമായ നടക്കുന്നത് അത് ചെയ്യല്ലോ ശക്തമായ മത്സരത്തിൽ തന്നെ നിങ്ങള് ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞു എന്നിട്ടൊരു വലിയ പ്രയാസം हां <tousse> तो <tousse> <tousse> はあ。